പ്രിയ വിശ്വാസികളെ, ഇന്നലെ വൈകുന്നേരം ഇവിടെ ബസിലിക്കയിൽ നടന്നത് എന്താണെന്നറിയാമോ? ഒരു കൊച്ചച്ഛൻ, കാലടിയിലെ ഒരു കൊച്ചച്ഛൻ വൈകുന്നേരം ഇവിടെ വരുന്നു. അതിനു മുമ്പുണ്ടായിരുന്ന സംഭവം എന്ന് വെച്ചാൽ മണവാളനച്ഛൻ ഇവിടെ റൂമിൽ, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരം തൊട്ട് കാണാനില്ല. അപ്പോൾ അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആരെങ്കിലും വരും, ലൈറ്റ് ഇടും, അല്ലെങ്കിൽ പുള്ളി ലൈറ്റ് ഇട്ടിട്ട് പോയതാണോ എന്തോ. റൂമിൽ ലൈറ്റ് ഉണ്ട്, റൂമിൽ ആളില്ല. പിന്നെയുള്ളതോ, എല്ലാ ദിവസവും ഇവിടെ എന്തെങ്കിലും ഒരു ആരാധനയെന്നോ അല്ലെങ്കിൽ ഒരു ഒപ്പീസെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ബസിലിക്കയിൽ ഓരോ ഓരോ വിമത അച്ഛന്മാർ വന്ന് ഓരോരോ പരിപാടികൾ നടത്തി പോകുന്നുണ്ട്. ഇതാരും പുറത്തറിയുന്നുണ്ടായില്ല. ഇന്നലെ വൈകുന്നേരം ഇങ്ങനെ ഒരു അച്ഛൻ വന്നിട്ട് സെക്യൂരിറ്റിയായിട്ട് സംസാരിക്കുന്നത് കണ്ടപ്പം ഞാളിയത്തച്ഛൻ, തരിയഞ്ഞാളിയത്തച്ഛൻ ചോദിച്ച് ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ അച്ഛനാണെന്ന് പറഞ്ഞു. ഞാൻ അച്ഛനാണ്, ഇവിടെ ഞാനൊരു ആരാധന അവസാനിപ്പിക്കാൻ വന്ന, എടുത്തു വയ്ക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ ശരി, നീ ഇന്ന് എന്താണ് ഇവിടെ അങ്ങനെ ആരെയും അനുവദിച്ചിട്ടില്ല, ഞാനാണല്ലോ ഇവിടുത്തെ ആൾക്കാർ, ഞാനാണല്ലോ ഇവിടുത്തെ ആൾ, അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ എന്നെയാണല്ലോ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടല്ലോ പറഞ്ഞു കഴിഞ്ഞപ്പം പുള്ളിയോട് പറഞ്ഞു, ഏതായാലും നീ ഇന്ന് വന്നതാണ്, ഇന്ന് എന്തായാലും ചെയ്തിട്ട് പോയിക്കോ, പക്ഷേ നാളെ തൊട്ട് ഇങ്ങോട്ട്. അപ്പോൾ പുള്ളി പറയാണ്, നീ ആരാ, നിങ്ങളാരാണ് എന്നെ അങ്ങനെ പറയാനായിട്ട്, നിങ്ങളാരാ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ മേളിൽ തട്ടിക്കയറാൻ തുടങ്ങി. അപ്പോൾ അച്ഛൻ വേണ്ടാത്ത കാര്യങ്ങളോ നീ പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള വർത്തമാനം പറഞ്ഞ് ഇനി നാളെ തൊട്ട് ഇങ്ങോട്ട് വന്നിട്ട് കാലിന് മുട്ട് തല്ലി പിടിക്കുമെന്ന് പറയുകയും ചെയ്തു. അതൊക്കെ ശരിയാണ്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ കുറേ പേരെ വിളിച്ച്, അവിടെ നിന്ന് വിളിച്ച് ആരെയൊക്കെ വിളിച്ച് 2-3 പേര് വന്ന്. അത് കഴിഞ്ഞപ്പം അച്ഛൻ അവിടെ നിന്ന് നമ്മുടെ സഭ അനുസരണ മക്കളെ അവരെ വിളിച്ചു. അവരിൽ 2-3 പേര് വന്ന്, കുറച്ച് പേര് വന്ന്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പേര് അപ്പുറം ഇപ്പുറമായിട്ട് വർത്തമാനങ്ങൾ തുടങ്ങി. പിന്നെ അവർക്ക് മനസ്സിലായി. പിന്നെ പോലീസും വന്നു, പോലീസിനും വിളിച്ച്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ദിവസം നടന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അറിയിക്കാനും അത് കേസിനെ ബലപ്പെടുത്താനും വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറൊരു കാര്യം അല്ല ഇത്. അങ്ങനെ ഒരു ഇതായിരുന്നു പുള്ളി ഉദ്ദേശിച്ചിരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മണവാളനച്ഛൻ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ പോയി, പുള്ളിക്ക് എന്തോ ന്യൂറോ പ്രോബ്ലം എന്തോ ആയിട്ട് അവിടെ അഡ്മിറ്റ് ആകേണ്ടി വന്ന് അവിടെ നിന്ന് ഇനി വരാൻ പറ്റില്ല. നല്ലൊരു വരുമാനമല്ലേ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് കിട്ടുന്നത്, അതങ്ങനെ അങ്ങ് നടത്തി പോകുന്നുണ്ട്. അപ്പോൾ ആ പൈസയും മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവർ. അപ്പം അതിനി നടക്കൂലെന്നും തരിയനച്ഛൻ പറഞ്ഞതിൻ്റെ പുറകിലാണ് ഇത്ര ഉണ്ടായത്. അപ്പം ഇന്നലെ വൈകുന്നേരം ഈ പുള്ളി തരിയനച്ഛൻ ഉള്ള സമയത്ത് ഈ വന്ന കാലടിയിലൊരു കൊച്ചച്ഛനാണെന്ന് പറയുന്നത്, ആ അച്ഛൻ വന്നത് വർഗീസ് മണവാളനച്ഛൻ്റെ പേരിലുള്ള ഒരു സ്കൂട്ടറുമായിട്ടാണ് വന്നത്. പക്ഷേ ലോഹയില്ല, മുടിയൊക്കെ നീട്ടി വളർത്തി ബാക്ക് പാക്കും എല്ലാം ഉണ്ട്, ലോഹയില്ല, ഹെൽമെറ്റില്ല. വന്നു കഴിഞ്ഞപ്പം ആണ് ഇപ്പോൾ കാര്യങ്ങൾ ബാഹ്യ ലോകം അറിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് അറിയുന്നത് തരിയനച്ഛൻ, അല്ല സോറി, വർഗീസ് മണവാളനച്ഛൻ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, എന്തോ ഓപ്പറേഷൻ ഉണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊക്കെ ഇനി ഇറങ്ങുള്ളൂ. അത്രയും നാൾ ഇവിടെ സുഗമമായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു എന്താ നിഗൂഢ ഒരു എന്താ പറയുക അട്ടിമറി പണി നിരത്താനുള്ള കാര്യങ്ങളായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും അത് പാളി. ഇനി ഇന്ന് അതിനുള്ള ബാക്കി കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ പറ്റിയ കാര്യം.